നമസ്കാരം. അടുത്ത കാലത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ നടപ്പിലാക്കിയ ചില നിർമ്മാണ പദ്ധതികൾ ചരിത്രത്തിൽ ഇടം പിടിക്കുന്നവ കൂടിയായിരുന്നു. ചെനാബ് റെയിൽ പാലം, പുതിയ പാമ്പൻ കടൽ പാലം, കർണാടകയിലെ ഹുബ്ബള്ളിയിലെ ശ്രീ സിദ്ധാരൂഢ സ്വാമിജി സ്റ്റേഷനിലെ ലോകത്തിലെ ഏറ്റവും നീളമേറിയ റെയിൽവേ പ്ലാറ്റ്ഫോം, ജമ്മു കാശ്മീരിലെ സോനാമാർഗ് നഗരത്തിലേക്ക് വർഷം മുഴുവൻ യാത്ര സാധ്യമാക്കാൻ സഹായിക്കുന്ന സെഡ്മോർ തുരങ്കം, അങ്ങനെ ചരിത്രത്തിൽ ഇടം പിടിച്ച് വിസ്മയമായി മാറിയ പദ്ധതികൾ നിരവധിയാണ്. അതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുകയാണ് Mizoram റെയിൽ പദ്ധതിയും. മലകളുടെ നാടായ മിസോറാമിലേക്ക് ആദ്യമായി ട്രെയിൻ എത്തുകയാണ്. അതും രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം. മിസോറാമിന്റെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ സെപ്റ്റംബർ പതിമൂന്നിന് സൈരംഗിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയിലെ ഏറ്റവും ദുഷ്കരമായ ഭൂപ്രദേശങ്ങളിൽ ഒന്നിലൂടെ കടന്നു പോകുന്ന ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമെന്ന് ഈ പദ്ധതിയെ വിശേഷിപ്പിക്കാം. സംസ്ഥാനത്തെ അൻപത്തിയൊന്ന് കിലോമീറ്റർ നീളമുള്ള ബൈറാബി സൈരാങ് റെയിൽ പാതയാണ് പൂർത്തിയായത്. ഈ പാത നിർമ്മിക്കാനായി റെയിൽവേക്ക് ഇരുന്നൂറ് കിലോമീറ്റർ റോഡ് നിർമ്മിക്കേണ്ടി വന്നു. കാടിനുള്ളിലെ പാതയ്ക്കായി തുരങ്കങ്ങളും പാലങ്ങളും നിർമ്മിക്കാനുള്ള യന്ത്രസാമഗ്രികൾ എത്തിക്കാനാണ് ഇത്രയും റോഡുകൾ നിർമ്മിച്ചത്. നിരവധി വെല്ലുവിളികളെ അതിജീവിച്ചാണ് മിസോറാമിന്റെ ഐസ്വാളിനെ ഇന്ത്യയുടെ റെയിൽവേ ഭൂപടത്തിൽ ഉൾപ്പെടുത്തിയത്. പാതയുടെ പന്ത്രണ്ട് പോയിന്റ് എട്ട് മൂന്ന് കിലോമീറ്റർ ദൂരം മലകൾക്കകത്തുകൂടിയുള്ള തുരങ്കങ്ങളാണ്. നാൽപ്പത്തിയെട്ട് തുരങ്കങ്ങളാണുള്ളത്. ഇതിൽ ഏറ്റവും വലിയ തുരങ്കത്തിന് ഒന്ന് പോയിന്റ് മൂന്ന് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട്. സൈരാങ് റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മിച്ച ക്രങ് പാലത്തിന് നൂറ്റി പതിനാല് മീറ്റർ ഉയരമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ പാലമാണിത്. അൻപത്തിയഞ്ച് വലിയ പാലങ്ങളും എൺപത്തിയേഴ് ചെറുപാലങ്ങളുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. റോഡുകൾ മുറിച്ചു കടക്കുന്ന അഞ്ച് മേൽപ്പാലങ്ങളും ആറ് അടിപ്പാലങ്ങളുമുണ്ട്. എണ്ണായിരത്തി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് ഈ പദ്ധതിക്ക് ചെലവായതെന്നാണ് കണക്കുകൾ. Aizawl ഇൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയുള്ള സായിറാങ്ങിൽ അവസാനിക്കുന്ന റെയിൽവേ ലൈൻ മിസോറാമിന്റെ തലസ്ഥാനത്തെ മറ്റ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമായും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായും ബന്ധിപ്പിക്കും. സൈലന്റ് സിറ്റി എന്നാണ് Aizawl അറിയപ്പെടുന്നത്. റെയിൽപാത തുറക്കുന്നതോടെ കേരളത്തിൽ നിന്നുള്ള തിരുവനന്തപുരം സിൽച്ചാർ ട്രെയിനിലെത്തുന്നവർക്ക് സിൽച്ചാറിൽ നിന്ന് സായിറാങ്ങിലേക്കും ട്രെയിനുകൾ ലഭിക്കും. ക്രിസ്ത്യൻ ദേവാലയമായ സോളമൻ ടെമ്പിൾ, ഡട്ലാങ് കുന്നുകൾ, Mizoram state museum, zoological park, Damdil തടാകം എന്നിവയാണ് വിനോദസഞ്ചാരികളെ കാത്തിരിക്കുന്ന ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. Aizawl ഇനും അസമിലെ സിൽച്ചാറിനും ഇടയിലുള്ള യാത്രാ സമയം പത്ത് മണിക്കൂർ വരെയാണെങ്കിൽ ഈ റെയിൽപാതയിലൂടെ ഇത് മൂന്ന് മണിക്കൂറായി കുറയുമെന്നാണ് പ്രതീക്ഷ. സിൽച്ചാറിൽ നിന്ന് റോഡ് മാർഗം ഐസ്വാളിലെത്താൻ പത്ത് മണിക്കൂർ വേണം. എന്നാൽ ട്രെയിനിൽ ഇത് മൂന്ന് മണിക്കൂർ മതി. ഗുവാഹട്ടിയിൽ നിന്ന് പതിമൂന്ന് മണിക്കൂറാണ് വേണ്ടി വരുന്നത്. റോഡ് മാർഗം ഗുവാഹട്ടിയിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറാണ് യാത്രാ ദൂരം. ഇതും ട്രെയിൻ മാർഗം കുറയുമെന്നാണ് കണക്ക്. അതിനാൽ മിസോറാമിന്റെ സാമ്പത്തിക വിനോദസഞ്ചാര മേഖലകളിലേക്ക് വൻ കുതിച്ചുചാട്ടം ഈ റെയിൽ പദ്ധതി കൊണ്ടുവരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അസമിലെ സിൽച്ചാറിൽ നിന്നാണ് മിസോറാമിലേക്ക് നിത്യോപയോഗ സാധനങ്ങൾ അടക്കമുള്ളവ എത്തുന്നത്. നിലവിൽ Aizawl ഇലേക്ക് പോകുന്ന യാത്രക്കാർക്ക് ടാക്സി, ബസ് അല്ലെങ്കിൽ വിമാനം എന്നിവയുടെ പരിമിതമായ യാത്രാ മാർഗങ്ങൾ മാത്രമേ ഉള്ളൂ. ട്രെയിൻ യാത്ര ഈ യാത്രയെ കൂടുതൽ വേഗമേറിയതും സാമ്പത്തിക മെച്ചമുള്ളതാക്കി മാറ്റുമെന്നും വിലയിരുത്തപ്പെടുന്നു. Aizawl ഇൽ നിന്ന് ഗുവാഹത്തിയിൽ എത്താനായി ഒരാൾക്ക് ബസ്സിൽ ആയിരത്തി മുന്നൂറ് രൂപയും കാറിൽ ആയിരത്തി എഴുന്നൂറ് രൂപയുമാണ് ചെലവ് വരുന്നത്. ടാറ്റ സുമയാണ് ഇവിടുത്തെ പ്രധാന വാഹനവും. നമ്മുടെ നാട്ടിൽ ഏഴെട്ട് പേർ യാത്ര ചെയ്യുന്ന ഈ സുമയിൽ അവിടെ പതിനാല് പേരെ വരെ കുത്തി നിറയ്ക്കാറുണ്ട്. ഭക്ഷ്യവസ്തുക്കളും ഇന്ധനവുമെല്ലാം റോഡ് മാർഗം എത്തിക്കുന്നതിനാൽ തന്നെ ചെലവും കൂടുതലാണ്. അതിനാൽ ഈ കണക്ടിവിറ്റിയിലൂടെ ഭക്ഷ്യവസ്തുക്കൾ, അവശ്യവസ്തുക്കൾ, ഇന്ധനം ഉൾപ്പെടെയുള്ളവയുടെ വില കുറയുമെന്നും ഗതാഗതം സുഗമമാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. നിരവധി പ്രതിസന്ധികളെയും ഈ പദ്ധതിക്ക് മറികടക്കേണ്ടി വന്നു. നിർമ്മാണത്തിനിടയിലുണ്ടായ മണ്ണിടിച്ചിലിൽ നിരവധി തൊഴിലാളികളുടെ ജീവൻ നഷ്ടമായിരുന്നു. ഭാവിയിൽ ഭാവിയിൽ മണ്ണിടിച്ചിൽ പരമാവധി ഒഴിവാക്കുന്ന തരത്തിലാണ് നിർമ്മാണമെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. നിർമ്മാണ സ്ഥലത്തേക്ക് പാലങ്ങളും തുരങ്കങ്ങളും നിർമ്മിക്കാനുള്ള അത്യാധുനിക ഉപകരണങ്ങൾ എത്തിക്കുക എന്നതായിരുന്നു പ്രധാന വെല്ലുവിളി. തുടർന്നാണ് പുതിയ റോഡുകൾ നിർമ്മിച്ച് നദിക്കരകളിലേക്കും കുന്നിൻ മുകളിലേക്കും യന്ത്രങ്ങൾ എത്തിച്ചത്. യാതൊരു സൗകര്യമില്ലാത്ത കാടുകളിലേക്ക് ജോലിക്കെത്താൻ ആദ്യഘട്ടത്തിൽ തൊഴിലാളികൾ പോലും മടിച്ചു. പതിനൊന്ന് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനാലിലാണ് പദ്ധതി ആരംഭിച്ചത്. ഓരോ വർഷവും നാല് മാസം മാത്രമാണ് പണി നടന്നതെന്നാണ് വടക്കിഴക്കൻ ഫ്രണ്ടിയർ റെയിൽവേ അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. മഴയും മണ്ണിടിച്ചിലും പ്രതികൂല കാലാവസ്ഥയുമായിരുന്നു ഇതിന് തടസ്സം.